നമസ്കാരം. അൽബേനിയൻ പ്രധാനമന്ത്രി എ.ഡി. റാമ ലോകത്തോട് വെളിപ്പെടുത്തിയത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളുടെ ഗവൺമെന്റിലെ ഒരു മന്ത്രി ഇപ്പോൾ ഗർഭിണിയാണ്, അതും 83 കുട്ടികളെ പ്രസവിക്കാൻ പോകുന്നു. ഈ വാർത്ത കേട്ടപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടിയെങ്കിലും പെട്ടെന്ന് തന്നെ എല്ലാവർക്കും കാര്യം പിടികിട്ടി. പറഞ്ഞു വരുന്നത് അൽബേനിയയിലെ AI മന്ത്രിയായ ദിലിയയെക്കുറിച്ചാണ്. അതെ, ലോകത്ത് ആദ്യമായി ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ മന്ത്രിയായി നിയമിച്ച രാജ്യമാണ് albania. അൽബേനിയയുടെ AI മന്ത്രിയായ ദിലിയയാണ് ഇപ്പോൾ ഗർഭിണിയായിരിക്കുന്നത്. ഇതെന്താ അമാനുഷിക ഗർഭമോ? എന്തായാലും ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കത്തില്ല. അല്ലെങ്കിൽ തന്നെ ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിന് എങ്ങനെ 83 കുട്ടികളെ പ്രസവിക്കാൻ കഴിയും? ചോദ്യം ന്യായമാണ്. പ്രധാനമന്ത്രിയുടെ ഈ പ്രസ്താവന അക്ഷരാർത്ഥത്തിൽ എടുക്കേണ്ടതില്ല. ഇത് ഭരണരംഗത്തെ വിപ്ലവകരമായ ഒരു മാറ്റത്തിന്റെ പ്രതീകാത്മക പ്രഖ്യാപനമാണ്. അപ്പോൾ പിന്നെ 83 കുട്ടികൾ ആരാണ്? അൽബേനിയയിലെ സോഷ്യലിസ്റ്റ് പാർട്ടി പാർലമെന്റിലെ 83 അംഗങ്ങൾക്കായി വിന്യസിക്കുന്ന പുതിയ AI അസിസ്റ്റന്റുമാരെയാണ് പ്രധാനമന്ത്രി റാമ മന്ത്രി ദിലിയയുടെ കുട്ടികൾ എന്ന് വിശേഷിപ്പിച്ചത്. albania വർഷങ്ങളായി നേരിടുന്ന അഴിമതി പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നതാണ് ദിലിയയുടെ പ്രധാന ദൗത്യം. മനുഷ്യരെ പോലെ വ്യക്തിപരമായ താല്പര്യങ്ങളോ അത്യാഗ്രഹങ്ങളോ ഇല്ലാത്ത ഈ AI ഭരണപരമായ കാര്യങ്ങളിൽ 100% സുതാര്യത ഉറപ്പാക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. ഭരണരംഗത്ത് മനുഷ്യന് പകരം AI വന്നാൽ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വികാരങ്ങൾക്കും സഹാനുഭൂതിക്കും സ്ഥാനമുണ്ടാകുമോ? അഴിമതി കുറഞ്ഞാലും ഈ AI മന്ത്രിയുടെ നിയന്ത്രണം ആർക്കായിരിക്കും? അൽബേനിയയിലെ ഈ പരീക്ഷണം വിജയിച്ചാൽ ലോകത്തിലെ മറ്റു രാജ്യങ്ങളിലും AI മന്ത്രിമാർ വന്നേക്കുമോ? അൽബേനിയയിലെ ഈ ഗർഭധാരണ വാർത്ത കേവലം ഒരു തമാശയ്ക്കപ്പുറം ലോക ഭരണരംഗത്ത് സംഭവിക്കുന്ന വലിയൊരു വിപ്ലവത്തിന്റെ സൂചനയാണ്. അഴിമതിരഹിതമായ 24x7 പ്രവർത്തിക്കുന്ന ഒരു AI ഭരണകൂടം എന്ന ആശയം പല രാജ്യങ്ങൾക്കും ഒരു സ്വപ്നമാണ്. ദിലിയ എന്ന ഈ AI മന്ത്രി ഇപ്പോൾ പ്രസവിക്കാൻ പോകുന്ന 83 AI അസിസ്റ്റന്റുമാരിലൂടെ മനുഷ്യന്റെ അധികാര കേന്ദ്രങ്ങളിലേക്ക് സാങ്കേതികവിദ്യ എങ്ങനെ കടന്നുവരുന്നു എന്ന് നമ്മെ കാണിച്ചു തരുന്നു.